എവിടെ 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 എല്ലാരും വന്നിട്ട് പോയോ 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 ഇവിടെ കേറിട്ട പൈസ എടുക്കണ്ട എന്റെ വാ അതൊക്കെ എടുക്കാം അപ്പൊ അമ്മേനെ കൊണ്ട് ഇവിടെ കട കേറി കടന്നിരങ്ങാൻ കയറിയക്കാണ് പിള്ളേരുതേ അനുഭവം അമ്പലത്തിലാണോ അതെ അമ്പലത്തിലാണ് പുള്ളേ ഇവിടെ പോണേ ഞാൻ ഞാന അവരുന്ന് ആലോചിച്ചപ്പോ ഷിജിക്കാണ്ട പിറന്നാളല്ലോ അപ്പൊന്ന് വിഷ് ചെയ്തിട്ട് പോവാന്നൊക്കെ അങ്ങോട്ട് വന്നതാ എവിടെ അവൻ ശിജ അവൻ അവനെന്തേടിക്കാന സൈക്കിൾ മേടിച്ചു കൊടുത്താ പോരെ അതൊക്കെ വെറുതെ പിറന്നാള് പാവൂലെ ഫാൻസി മ്മലി പിടിച്ചതേ നിങ്ങ പോയിട്ട് ഐറ്റങ്ങളൊക്കെ ഇണ്ട് ആണോ ഇന്ന് ഫസ്റ്റ് ടൈം ആയിട്ടാണോ കാർത്തികോളൊക്കെ കത്തിക്കണേ ആഹാ കൊള്ളാലോ വിശാൽ വിശാൽപ്രുവ എന്തൊക്കെയുണ്ട് വിശേഷം നെറ്റിന്റെ ചെറിയ എന്താ പരിപാടിയാണ് അമ്പലത്തിൽ ഇറങ്ങിയതാണ് പിന്നെ നെറ്റിന്റെ കുറച്ച് പ്രശ്നം ഉള്ളത് കൊണ്ട് ബ്ലറായിട്ട് അതുകൊണ്ട് ക്ഷമിക്കണം

कंपोनेंट्स, फॉर इंजन सिस्टम्स, स्टेनलीज, स्टार्बो और इंजीनियर्स, स्ट्रक्चर्स, असेंबलीज और टोर्टिंग्स, फॉर द एयरस्पेस टेक्नोलॉजीज। इतना चेंज करके परनाला तो देखे नहीं लाइव होता है। यार ना बनेरे नाले जब मैंने चेंज करके परनाला मारा। कंपनी के फाइनेंशियल्स को देखकर तो एफ़पाई र अब का आईपीओ इशू डिटेल्स को देखता हूं लिमिटेड तो येस वांगनाला पल्ले और पेप दिसंबर को आईपीओ साइज इज इज कंफर्ट पर सी इस आईपीओ एडवांसड किया गया है फॉर ₹118 टू 124 फॉर डिस्शंस विद 120 औरला आवश्यकता होगा पर आदे जो प्रोसीज करेंगे she ji chetan happy birthday nu parayunnundu for funding purchase of machinery and thena engla <laughs> happy birthday parayanulla innum onnum kudip parayenga happy birthday shiku also strategic initiative and also for certain general corporate focus so these kuch important highlights <laughs> actwise limited kya aayithu നമ്മളൊക്കെ ആ ോട്ട് ലിസ്റ്റ് അമ്മ അമ്മയുന്നുണ്ട് സബ്സ്ക്രൈബ് ഞങ്ങള് പറയണ കേൾക്കും കേൾക്കുന്നുണ്ടാങ്ക് യു investments in securities market are subject to market risks. read all the related documents carefully before investing. ലൈക്കൊന്നും ആരും ഇട്ടിട്ടൊന്നുമില്ല ലൈക്ക് ഒന്നും ഇല്ല സൗണ്ട് വെച്ച് തന്നെ ക്ലെയിം വരാം അതുകൊണ്ട് സൗണ്ട് വയ്ക്കാത്തത് അപ്പം ശരി ഞാൻ പോവാണ് ഞാൻ അതെ സൗണ്ട് ഇല്ല സൗണ്ട് വന്നതിന് കോപ്പറേറ്റ് വരും അതുകൊണ്ടാണ് ഞാൻ പിന്നെ സൗണ്ട് വെക്കാത്തത് അപ്പം ഞാൻ പോവാട്ടോ ശിചേട്ടാ അപ്പം ഹാപ്പി ബർത്ത്ഡേ ടു യു ടാറ്റാ ബൈ ബൈ